ആരോഗ്യ സംരക്ഷണ രംഗത്തേക്കും ശുചിത്വ ഉൽപ്പന്ന നിർമ്മാണ മേഖലയിലേക്കും ചുവടുവെച്ച K C C P L Antiseptics and Disinfectants Manufacturing Complex October പതിനാറിന് കണ്ണപുരത്ത് മന്ത്രി പി രാജീവ് ഉദ്ഘാടനം ചെയ്യും.
പൊതുമേഖലാ സ്ഥാപനമായ കെ സി സി പി എൽ ആരോഗ്യ സംരക്ഷണത്തിന്റെയും ശുചിത്വ ഉൽപ്പന്ന നിർമ്മാണ മേഖലയിലേക്കും ചുവടുവയ്ക്കുകയാണ്. കമ്പനിയുടെ കണ്ണപുരം യൂണിറ്റിൽ ആരംഭിക്കുന്ന പുതിയ ആന്റിസെപ്റ്റിക്സ് ആൻഡ് ഡിസിൻഫെക്റ്റന്റ് മാനുഫാക്ചറിംഗ് കോംപ്ലക്സിന്റെ ഉദ്ഘാടനം ഒക്ടോബർ പതിനാറിന് മന്ത്രി പി രാജീവ് നിർവഹിക്കും. കോവിഡ് കാലത്ത് തൊഴിലാളികളുടെ തൊഴിൽ സുരക്ഷിതത്വം ഉറപ്പാക്കാൻ വേണ്ടിയാണ് കണ്ണപുരം യൂണിറ്റിൽ sanitiser, hand wash, floor cleaner, D M water തുടങ്ങിയ ഉൽപ്പന്നങ്ങളുടെ നിർമ്മാണം ആരംഭിക്കാൻ തീരുമാനിച്ചത്. കമ്പനിയുടെ ഏറ്റവും പുതിയ പദ്ധതിയായ antiseptics and disinfectant manufacturing complex പന്ത്രണ്ട് തരം പുതിയ ഡിസിൻഫെക്റ്റന്റുകളാണ് ഉൽപ്പാദിപ്പിക്കുന്നത്. ഉൽപ്പന്നങ്ങളുടെ ഗുണനിലവാരത്തിൽ ഉറപ്പു നൽകുന്നതിനോടൊപ്പം പൊതുജനാരോഗ്യ രംഗത്തും ഈ പൊതുമേഖലാ സ്ഥാപനം ചുവടുറപ്പിക്കുകയാണ്. വിവിധ സർക്കാർ ആശുപത്രികളിലേക്കും സ്ഥാപനങ്ങളിലേക്കും കേരള മെഡിക്കൽ സർവീസ് കോർപ്പറേഷൻ വഴി വിതരണം ചെയ്യുന്ന ഈ ഉൽപ്പന്നങ്ങൾ ഉയർന്ന നിലവാരമുള്ളവയുമാണ്. പൊതുമേഖലയ്ക്ക് പുതിയ ഊർജവും വൈവിധ്യവൽക്കരണത്തിന് മാതൃകയുമാവുകയാണ് കെ സി സി പി എല്ലിന്റെ പ്രവർത്തനം.
കെ സി സി പി എൽ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായി Antiseptics and Disinfectant Manufacturing Complex, അതിന്റെ ഉദ്ഘാടനം ഒക്ടോബർ പതിനാറാം തീയതി രാവിലെ ഒൻപത് മുപ്പതിന് ബഹുമാനപ്പെട്ട വ്യവസായ വകുപ്പ് മന്ത്രി ശ്രീ പി രാജീവ് നിർവഹിക്കുകയാണ്. നമ്മൾ നേരത്തെ പ്രധാനമായും ഈ ക്ലേ അധിഷ്ഠിതമായ വ്യവസായങ്ങളാണ് ഊന്നൽ കൊടുത്തത്, സെറാമിക് ഉൽപ്പന്നങ്ങളൊക്കെ. എന്നാൽ പാരിസ്ഥിതികമായിട്ടുള്ള ചില പ്രശ്നങ്ങളെ തുടർന്ന് ഞങ്ങളുടെ ഏറ്റവും പ്രധാനപ്പെട്ട യൂണിറ്റ് മാടായിലെ ക്ലേ ഖനനം ഞങ്ങൾക്ക് നിർത്തേണ്ടി വന്നു. തുടർന്ന് പ്രതിസന്ധിയിലായിട്ടുള്ള കമ്പനി വൈവിധ്യവൽക്കരണത്തെക്കുറിച്ച് ആലോചിക്കുകയും അതുവഴി സ്ഥാപനത്തെ നിലനിർത്തുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ഭഗീരഥ പ്രയത്നമാണ് ഈ കാലയളവിൽ നടത്തിയിട്ടുള്ളത്. ഈ വൈവിധ്യവൽക്കരണത്തിന്റെ ഭാഗമായിട്ട് ആരോഗ്യ സംരക്ഷണത്തിന്റെയും ശുചിത്വ ഉൽപ്പന്ന നിർമ്മാണ മേഖലയിലേക്കും കമ്പനി ചുവടുവെക്കുകയാണ്. കോവിഡ് കാലത്താണ് നമ്മളന്ന് ചെറിയ ഒരു സ്മോൾ സ്കെയിലായിട്ട് നമ്മൾ ആരംഭിച്ചത്. അത് കുറേ കൂടി വിപുലീകരിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ Antiseptics and Disinfectants Manufacturing Complex ആരംഭിക്കാൻ വേണ്ടി പോകുന്നത്.
വാർത്താ സമ്മേളനത്തിൽ K C C P L chairman T V Rajesh, managing director doctor Anakkai Balakrishnan തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Pazhayangadi.